ക്രൂഡ് ഓയിലിൽ വൻ രാജ്യങ്ങൾക്ക് തിരിച്ചടി, അടിച്ചുകയറി മറ്റൊരു രാജ്യം, എണ്ണയൊഴുകും. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമുണ്ട്, അതെ, russia തന്നെ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ലോക പ്രശസ്തവുമാണ്. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാനെന്നോണം സൗദി, ഇറാൻ, UAE പോലെ മറ്റു രാജ്യങ്ങളും ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ശരിക്കും russia അടിപതറി തുടങ്ങിയോ? റഷ്യയുടെ ഒരു കളിയും ഇപ്പോൾ നടക്കുന്നില്ല. അമേരിക്ക കടും പിടുത്തം തുടരുകയുമാണ്. അമേരിക്ക ഏർപ്പെടുത്തുന്ന ഉപരോധം റഷ്യയെ കാര്യമായി തന്നെ ബാധിക്കുന്നുമുണ്ട്. ഇക്കാരണങ്ങളൊക്കെയും കൊണ്ട് ഈ അവസരം ശരിക്കും മുതലെടുക്കുകയാണോ iraq പോലുള്ള രാജ്യങ്ങൾ? ഇറാഖിന് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ വൻ കുതിപ്പുണ്ടാകുമ്പോൾ മറ്റു രാജ്യങ്ങൾക്കിത് വിനയാകുമോ? ഇനി ഇന്ത്യക്ക് ഇതുകൊണ്ട് നേട്ടമാണോ കോട്ടമാണോ? ഈ ഗണത്തിലേക്കാണ് മറ്റൊരു രാജ്യത്തിന്റെ കടന്നുവരവ് ഇപ്പോൾ. പരിശോധിക്കാം വിശദമായി, ഞാൻ ആതിര. Russia, America, Saudi Arabia, UAE തുടങ്ങിയ രാജ്യങ്ങളാണ് എണ്ണ ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്നത്. നമുക്കറിയാം, ലോകം ചലിക്കുന്നതിന്റെ പ്രധാന ഘടകമാണ് ക്രൂഡ് ഓയിൽ. ഇതിൽ തന്നെ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾക്ക് വിപണിയിൽ നല്ല പ്രാധാന്യവുമുണ്ട്. എന്നാൽ ഈ ഗണത്തിലേക്ക് മറ്റൊരു രാജ്യം കൂടി കടന്നു വരികയാണ്. ഏതാണ് ആ രാജ്യമെന്നറിയണ്ടേ? മധ്യേഷ്യൻ രാജ്യമായ കസാക്കിസ്ഥാനാണ് എല്ലാവരെയും അമ്പരപ്പിക്കുന്ന ഈ കുതിപ്പ് നടത്തുന്നത്. ഉയർന്ന ഉൽപാദനത്തെ ന്യായീകരിച്ചുകൊണ്ടാണ് കസാക്കിസ്ഥാൻ രംഗത്ത് വന്നിരിക്കുന്നത്. ഒപെക് അംഗമായ കസാഖ്സ്ഥാൻ പക്ഷേ മറ്റ് അംഗരാജ്യങ്ങളെ കാര്യമായി ഗൗനിക്കുന്നില്ല എന്നതാണ് പ്രശ്നം. നമുക്കറിയാം, സൗദി അറേബ്യയും UAEയും ഇറാഖുമെല്ലാം ഒപെക് രാജ്യങ്ങളാണ്. കസാഖ്സ്ഥാനിലെ പ്രധാന എണ്ണ ഉൽപാദക മേഖലയാണ് കഷഗൺ. 2013-ലാണ് ഇവിടെ എണ്ണ ഉൽപാദനം ആരംഭിച്ചിരിക്കുന്നത്. മേഖലയിൽ നിന്ന് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കസാഖ്സ്ഥാൻ. ഈ വർഷം 100 കോടി ബാരൽ ഉൽപാദനം എത്തുമെന്നതാണ് പ്രതീക്ഷ. ക്രൂഡ് ഓയിൽ ഉൽപാദനം നേട്ടമാണെങ്കിലും മറ്റു രാജ്യങ്ങൾ പാലിക്കുന്ന മര്യാദ കസാഖിസ്ഥാനില്ല എന്നതാണ് വിമർശനം. കസാഖ്സ്ഥാനിലെ നോർത്ത് കസിയാൻ കടൽ മേഖലയിലാണ് കഷഗൺ എണ്ണപ്പാടം. കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ എണ്ണ കണ്ടെത്തിയത് ഇവിടെ നിന്നുമാണ്. ഏകദേശം 35 ബില്യണോളം ബാരൽ ക്രൂഡ് ഓയിൽ ഇവിടെ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ 15 ബില്യൺ ഖനനം ചെയ്യാൻ സാധിക്കുമെന്നും കരുതുന്നു. കസാഖ്സ്ഥാന്റെ എണ്ണ കമ്പനിയാണ് കസ്മുനെഗ്യാസ്. ഇവർക്ക് പുറമെ Eni, Shell, Exxon Mobil, Total Energies, ചൈനയുടെ CLPC, ജപ്പാന്റെ ഇൻപെക്സ് എന്നിവയെല്ലാം ചേർന്ന കൺസോർഷ്യമാണ് കഷഗണിൽ ഖനനം നടത്തുന്നത്. 2013 മുതൽ 906 ബില്യൺ ബാരൽ ഓയിലും 75 ബില്യൺ ക്യൂബിക് മീറ്റർ വാതകവുമാണ് ഇവിടെ നിന്നും ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. ക്രൂഡ് ഓയിൽ വില വലിയ തോതിൽ ഇടിയാതിരിക്കാൻ സൗദി അറേബ്യയും റഷ്യയും ഉൾപ്പെടുന്ന ഒപെക് പ്ലസ് രാജ്യങ്ങൾ ഓരോ അംഗങ്ങൾക്കും ഉൽപാദനത്തിൽ ക്വാട്ട നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ കസാഖ്സ്ഥാൻ ക്വാട്ട ലംഘിക്കുന്നു എന്നതാണ് ആരോപണങ്ങൾ. എപ്പോഴും പരിധി വിട്ട് അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന കസാഖ്സ്ഥാന്റെ രീതി സൗദി അറേബ്യയും UAEയും ഉൾപ്പെടെ വിമർശിക്കുന്നുമുണ്ട്. വിപണിയിലെ എണ്ണ ലഭ്യതയിൽ കൃത്യത നഷ്ടപ്പെടുന്നു എന്നതാണ് സൗദി ചൂണ്ടിക്കാട്ടുന്നത്. കസാഖ്സ്ഥാന്റെ മറ്റൊരു എണ്ണപ്പാടമാണ് തെൻഗീസ്. ഈ വർഷമാണ് ഇവിടെ ക്രൂഡ് ഓയിൽ ഉൽപാദനം വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും 2.6 ലക്ഷം ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാനാണ് സർക്കാർ ആലോചന. ഇതുകൂടി സാധ്യമാകുകയാണെങ്കിൽ എണ്ണ വിപണിയിൽ കസാഖ്സ്ഥാൻ നിർണായക ശക്തിയാകും.